ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ഏകദിനത്തിൽ വെടിക്കെട്ട് ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ ഫിൽ സാൾട്ടിന്റെ അനായാസ ക്യാച്ച് താഴെയിട്ട ഇന്ത്യയുടെ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ അക്ഷർ പട്ടേലിന് രൂക്ഷ വിമർശനം. അനായാസം കൈക്കുള്ളിൽ ഒതുക്കാവുന്ന ബോളാണ് അദ്ദേഹത്തിന്റെ വലിയ പിഴവ് കാരണം വഴുതിപ്പോയത്. സാൾട്ടിനെ പോലെ തനിച്ച് കളി ജയിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ബാറ്ററുടെ ക്യാച്ച് പാഴാക്കിയതിൽ അക്ഷറിനോട് പൊറുക്കാൻ സാധിക്കില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. തുടർച്ചയായ രണ്ടാം ജയത്തോടെ ഏകദിന പരമ്പര വരുതിയിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ ഈ മത്സരത്തിന് ഇറങ്ങിയത്. ടോസിന് ശേഷം തുടർച്ചയായി രണ്ടാമത്തെ കളിയിലും ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇംഗ്ലണ്ടിന് മികച്ച തുടക്കമാണ് കളിയിൽ ലഭിച്ചിരിക്കുന്നത്. 10 ഓവറുകൾ കഴിയുമ്പോൾ ഇംഗ്ലണ്ട് വിക്കറ്റ് നഷ്ടമില്ലാതെ 75 റൺസ് അടിച്ചെടുത്തു കഴിഞ്ഞു. ഹർദിക് പാണ്ഡ്യ എറിഞ്ഞ ആറാമത്തെ ഓവറിലായിരുന്നു അക്ഷർ പട്ടേലിന്റെ വലിയൊരു പിഴവ് കണ്ടത്. 5 ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ ഇംഗ്ലണ്ട് 35 റൺസിൽ നിൽക്കെയാണ് ഹർദിക്കിനെ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ആദ്യമായി പന്തെറിയാനെത്തിയത്. ആദ്യത്തെ 5 ബോളിൽ ഒരു ഫോറടക്കം 8 റൺസാണ് ഹർദിക് വിട്ടുകൊടുത്തത്. ഓവറിലെ അവസാന ബോൾ നേരിട്ടത് ഫിൽ സാൾട്ടാണ്. ഒരു വൈഡ് ഷോർട്ട് ബോളാണ് ഹർദിക് പരീക്ഷിച്ചത്. ബോളിന്റെ വേഗതയും ബൗൺസും മുതലെടുക്കാൻ ശ്രമിച്ച സാൾട്ട് ഡീപ് ബാക്ക്വേർഡ് പോയിന്റിലേക്ക് ഒരു അപ്പർ കട്ടിനാണ് മുതിർന്നത്. ബൗണ്ടറി ലൈനിൽ നിലയുറപ്പിച്ച അക്ഷർ പട്ടേലിന്റെ കൈകളിലേക്കാണ് ബോൾ വന്നത്. അക്ഷറിന് നിന്നിടത്ത് നിന്നും ഇളകേണ്ടി വരിക പോലും ചെയ്തില്ല. ബോൾ അക്ഷറിന്റെ കൈകളിലേക്ക് തന്നെ കൃത്യമായി വന്നെങ്കിലും അവിടെ നിന്നും വഴുതി താഴെ വീഴുകയായിരുന്നു. ഇന്ത്യ ഉറപ്പിച്ച വിക്കറ്റായിരുന്നു ഇത്. സാൾട്ട് അപ്പോൾ 6 റൺസ് മാത്രമേ നേടിയുള്ളൂ. ഇന്ത്യൻ ടീം വിക്കറ്റ് ആഘോഷിക്കാനിരിക്കെയാണ് അക്ഷർ ഇത് താഴെയിട്ട് കളഞ്ഞത്. ഇത് കണ്ട് അവിശ്വസനീയതയോടെ ഹർദിക് പാണ്ഡ്യ തലയിൽ കൈകൾ വെച്ച് നിരാശനായി നിലത്തിരുന്നപ്പോൾ സ്റ്റേഡിയത്തിലെ കാണികളും ഞെട്ടലോടെയാണ് ഇതിന് പ്രതികരിച്ചത്. അക്ഷർ ആയുസ് നീട്ടിക്കൊടുത്ത സാൾട്ട് പിന്നീട് 65 റൺസ് എടുത്താണ് പുറത്തായത്. വരുൺ ചക്രവർത്തിക്കായിരുന്നു വിക്കറ്റ്.